നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുന്നു.
ഏതു പ്രതിസന്ധി ഉണ്ടായാലും വികസന ക്ഷേമ പദ്ധതികളിൽ നിന്നും സർക്കാർ പിറകോട്ടു പോകില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മലപ്പുറം ജില്ലയിലെ ഭൂരഹിതരായ പട്ടികവർഗക്കാർക്കുള്ള ഭൂമിയുടെ വിതരണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നാല് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് ലൈഫ് മിഷൻ വഴി വീട് നൽകാൻ കഴിഞ്ഞു. ഭൂരഹിതരായ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കുടുംബങ്ങൾക്കായി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഏക്കർ ഭൂമിയാണ് ഈ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം കൈമാറിയത്. പട്ടികവർഗക്കാരുടെ നൈപുണ്യ വികസനം ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇവരെ ഒരേ സമയം തൊഴിൽ സംരംഭകരും തൊഴിൽ ദാതാക്കളുമായി മാറ്റാനുതകുന്ന പദ്ധതികളും ഇതോടൊപ്പം സർക്കാർ നടപ്പാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മൾ ലക്ഷ്യമിടുന്നത് ഭൂരഹിതരും ഭവനരഹിതരുമില്ലാത്ത ഒരു കേരളമാണ്. നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ ഏഴര വർഷം കൊണ്ട് മൂന്ന് ലക്ഷത്തിലധികം കുടുംബങ്ങൾക്കാണ് പട്ടയം ലഭ്യമാക്കാനായത്. അതേപോലെ തന്നെ പാർപ്പിടം നാല് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് ലൈഫ് മിഷനിലൂടെ വീട് ഉറപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ ഒരു സംസ്ഥാനം എന്ന നിലക്ക് വലിയ തോതിൽ അഭിമാനിക്കാവുന്നതാണ്. നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾ എങ്ങനെ സംസ്കരിക്കാനാവും, അതേസമയം ഇത്തരം പദ്ധതികൾ തന്നെ ഏത് രീതിയിൽ തകർക്കാനാവുമെന്ന് ഗവേഷണം നടത്തുന്ന ചില ശക്തികൾ നമ്മുടെ നാട്ടിലുള്ളതാണ്.
നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ P V Anvar M L A അധ്യക്ഷത വഹിച്ചു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ പട്ടയ വിതരണം നിർവഹിച്ചു. ജില്ലാ collector V R Vinod report അവതരിപ്പിച്ചു. നൂറ്റിയേഴ് ദശാംശം ഒന്ന് രണ്ട് ഹെക്ടർ നിക്ഷിപ്ത വനഭൂമിയിൽ നിന്നും ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലെ നെല്ലിപ്പൊയിൽ കൊടിയേരി ബീറ്റിൽ നാൽപ്പത് സെന്റ് വീതം മുന്നൂറ്റി എഴുപത്തിയാറ് ഗുണഭോക്താക്കൾക്കും ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ അത്തിക്കൽ ബീറ്റിൽ ഇരുപത് സെന്റ് വീതം അറുപത്തിമൂന്ന് ഗുണഭോക്താക്കൾക്കും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ തൃക്കേക്കുത്ത് ബീറ്റിൽ പത്ത് സെന്റ് വീതം നൂറ്റി മുപ്പത്തിയൊന്ന് ഗുണഭോക്താക്കൾക്കും ഉൾപ്പെടെ അഞ്ഞൂറ്റി എഴുപത് പേർക്ക് എഴുപത്തിയൊന്ന് ദശാംശം രണ്ട് എട്ട് ഹെക്ടർ ഭൂമിയാണ് വിതരണം ചെയ്തത്.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.